അസ്സലാമു അലൈക്കും. ഇന്ന് രുചികരമായൊരു മീൻകറി തയ്യാറാക്കിയാലോ? അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണത് നോക്കാം. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. വലിയ ചുളയാണെങ്കിൽ ഒരു ചുള വെളുത്തുള്ളി, അല്ലെങ്കിൽ രണ്ട് ചുള എടുക്കട്ടോ, കൂടുതലാവരുത് കേട്ടോ. അതിന് ശേഷം തക്കാളി വലുതായത് കൊണ്ടാണ് കേട്ടോ ഒന്നെടുത്തിട്ടുള്ളത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. ഈ തക്കാളി നന്നായി വഴന്ന് വരണം, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇത്. അതേപോലെ തന്നെ ചുവന്നുള്ളി ഏതട്ടാ നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇത് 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 ഇതുകൊണ്ട് നമുക്കൊരു അരപ്പുണ്ടാക്കണം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലും ഒരു ടേബിൾ സ്പൂണ് സാദാ മുളക് പൊടിയും തിളച്ച വെള്ളത്തിൽ കുടംപുളിയും ഉപ്പിട്ട് വെച്ച വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളകിൻ്റെ ഒക്കെ ഒരു കുത്ത് പോവാനാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് അതിന് ശേഷം ഇതിലേക്ക് ഈ അരപ്പൊഴിച്ച് കൊടുക്കുക. തേങ്ങ അരച്ച് കറി വെച്ചൊരു ഫീലാണ് കേട്ടോ ഈ കറിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്ക്, തേങ്ങ അരക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കറിയിലേക്ക് വലിയ മീനൊക്കെ കിട്ടുമ്പോൾ തേങ്ങ അരച്ച് കറി വെക്കണതാണ് അതിൻ്റെ ടേസ്റ്റ്. പക്ഷേ ഇതേപോലെ കറി വെക്കുമ്പോൾ തേങ്ങ അരക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതേപോലെ കുറച്ച് കൂടുതൽ ചുവന്നുള്ളി എടുക്കുക, വെളുത്തുള്ളി കൂടാൻ പാടില്ല. ഒന്നോ രണ്ടോ ചുള മാത്രം എടുത്താൽ മതി കേട്ടോ. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. തക്കാളിയും ചെറിയ ഉള്ളി നന്നായി വഴറ്റിയിട്ട് തന്നെ വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് തന്നെ അരപ്പ് തയ്യാറാക്കണം. അതേപോലെ തന്നെ കാശ്മീരി ചില്ലിപ്പൊടി എടുക്കണം, നമ്മുടെ മീൻ കറിക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ തന്നെ മീനിട്ട് കൊടുക്കുക. ഗോൾഡൻ ജെസ് പറഞ്ഞൊരു മീനാണ് ഇട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കറി വെക്കുന്നത്. അതിൻ്റെ തലഭാഗമാണ് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു ഈ കറി. നമുക്ക് ഇങ്ങനത്തെ മീനൊക്കെ കിട്ടുമ്പോൾ തേങ്ങ അരച്ച് വെക്കണമല്ലോ, എന്നെങ്കിലാണ് ആ കറിക്കൊരു ടേസ്റ്റ് കിട്ടുക. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ തേങ്ങ അരക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതേപോലെ ഒരു ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയട്ടാ. കറിക്ക് നല്ലൊരു കളറ് കിട്ടണമെങ്കിൽ കാശ്മീരി ചില്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. നല്ല മുളക് പൊടിയാണ് വെച്ചെങ്കിൽ മുളക് പൊടി മതി, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂണോളം സാദാ മുളകും ഇട്ട് കൊടുക്കുക. ഇനി കറിക്ക് ആവശ്യമുള്ള ചേരുവകൾ നിങ്ങൾ കൂട്ടി കൊടുക്കണം കേട്ടോ. ഇത് ഇതിലേക്കുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചുവന്നുള്ളി ഇതേപോലെ വഴറ്റി കൊടുത്തിട്ട് അരപ്പുണ്ടാക്കിയതിന് ശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം മതി. അതേപോലെ ചുവന്നുള്ളി ഒരു ചുള വെളുത്തുള്ളി, അതേപോലെ തക്കാളി. തക്കാളി ഇതേപോലെ വഴറ്റിയെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ കറിക്കൊരു പച്ചമണം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ച് കൊടുക്കട്ടോ. ഉണക്കമുളക്, ഉലുവ, വേപ്പില പൊട്ടിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണല്ലോ ഇത് വഴറ്റി കൊടുത്തിട്ടുള്ളത്. അത് കാരണമാണ് പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കാഞ്ഞത്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മീനെടുത്തിട്ട് കായം പുരട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ തന്നെ കാശ്മീരി ചില്ലിയും സാദാ മുളകും. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മൾ പാനിൽ വെക്കുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കായം പുരട്ടുകയാണെങ്കിൽ മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ പൊരിച്ചെടുക്കുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ച് പൊരിച്ചെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ, അതിൻ്റെ കക്കനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ ഫ്രൈ കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്. ഒരു അഞ്ച് മിനിറ്റൊക്കെ സോക്ക് ചെയ്ത് വെക്കണം. അതേപോലെ തന്നെ ഇതിലേക്ക് ലെമണോ വിനാഗിരിയോ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഏത് മീനും ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്ക്. ചാളൊക്കെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം, ഷെയർ ചെയ്ത് കൊടുക്കണം, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ ഈ മീൻ അഞ്ച് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചാൽ മതി, അതിൽ കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, കണ്ടില്ലേ? അതിലേക്ക് മീനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.